Hi dear students, N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ അസൈൻമെന്റ് എഴുതുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ അസൈൻമെന്റ് എഴുതുമ്പോൾ എങ്ങനെ എഴുതണോ എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മിസ് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി youtube ഇൽ അപ്ലോഡാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അസൈൻമെന്റ് എഴുതുമ്പോൾ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു അഞ്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് നോക്കാമല്ലേ, നമുക്ക് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് ബ്ലൂ ഇങ്കിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നീല മഷി കൊണ്ട് തന്നെ എഴുതുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ എഴുതിയ നിങ്ങളുടെ എൻ I O S board തന്നെ പറയുന്നുണ്ട്, എന്താണ് നീല ബ്ലൂ ഇങ്കിൽ എഴുതണോ എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നില്ലെങ്കിലും ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ളത് തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു നിയമം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രിൻ്റ് ഔട്ട് എടുത്തതാണെന്നോ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി എടുത്തതാണെന്നോ കരുതാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചാൻസ് എടുക്കാതെ ബ്ലൂ ഇങ്കിൽ തന്നെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഡോക്യുമെൻ്റ് സ്കാൻ ചെയ്യുന്ന സമയത്ത് അത് ബ്ലൂ ഇങ്കിൽ തന്നെ കാണും. കൃത്യമായിട്ട് ഹാൻഡ് റിട്ടൺ ആണ് എന്നുള്ളത് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഇവാലുവേഷൻ്റെ ടൈമിൽ. ഇനി അതല്ലാതെ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ എഴുതുന്ന സമയത്ത് എല്ലാ പേജുകളും നാല് ഭാഗവും മാർജിൻ വരയ്ക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ്സ് എഴുതുക എന്നുള്ളത്. എല്ലാ പേജുകൾക്കും നാല് സൈഡും മാർജിൻ വരയ്ക്കുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. മാർജിൻ വരയ്ക്കാതിരിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു അലൈൻമെൻറ്റ് തെറ്റുന്നതും അതുപോലെ തന്നെ നമ്മൾ എഴുതിയതൊരു വൃത്തിയില്ലാത്ത രീതിയിൽ കാണുന്നതും ഒക്കെ ഒക്കെ ചാൻസുകളുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ഒരു അസൈൻമെൻറ്റിൻ്റെ നാല് ഭാഗവും മാർജിൻ വരയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു മാർജിൻ വരയ്ക്കുക എന്നുള്ളതും ബ്ലൂ ഇങ്കിൽ എഴുതുക എന്നുള്ളതും. മൂന്നാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഫ്രണ്ട് പേജിൽ കുറച്ച് ഡീറ്റെയിൽസുകൾ എഴുതുന്നുണ്ട് അല്ലേ? അതായത് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ, നിങ്ങളുടെ subject code, A I number, ഇതൊക്കെ നിങ്ങൾ ഫ്രണ്ട് പേജിൽ എഴുതുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പേര്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് എഴുതുന്ന കാര്യത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതാണ് മൂന്നാമതായിട്ട് പറയാനുള്ളത്. കാരണം ഈ എൻറോൾമെൻറ്റ് നമ്പറിൽ ഒരു നമ്പറോ ഒരു ലെറ്ററോ എങ്ങാനും തെറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ മാർക്കിനെ ബാധിക്കും. അപ്പോൾ ഈ കേസ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസുകൾ കംപ്ലീറ്റ് നിങ്ങളെ മാർക്കിനെ ബാധിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പം ഈ എൻറോൾമെൻറ്റ് നമ്പർ ആയാലും എ ഐ നമ്പർ ആയാലും രണ്ടോ മൂന്നോ തവണ നിങ്ങൾ എഴുതിയ ശേഷം ചെക്ക് ചെയ്യുക, കൃത്യമായിട്ട് ഒരു നമ്പർ പോലും മാറിപ്പോയിട്ടില്ലല്ലോ എന്നുള്ളത്.
അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ അസൈൻമെൻറ്റ് എഴുതുന്ന സമയത്ത് നിങ്ങളുടെ കൈയക്ഷരം എത്രത്തോളം നിങ്ങൾക്ക് നീറ്റാക്കി എഴുതാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ നീറ്റാക്കി എഴുതുക. അപ്പം നമ്മൾ ഈ പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ ഒരു അസൈൻമെൻറ്റ് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് പല രീതികളുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ച് അതിന് മാർക്ക് വരുന്ന കാര്യങ്ങളാണ് മിസ് ഇപ്പോൾ പറയുന്നത്. അതായത് നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് മോശമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ മാർക്കിനെ അത് ബാധിക്കും. അപ്പം എത്രത്തോളം നിങ്ങൾക്ക് അസൈൻമെൻറ്റ് നല്ല വൃത്തിയായിട്ട് എഴുതാൻ പറ്റുമോ അത്രയ്ക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി അഞ്ചാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുമ്പോൾ അതിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് എഴുതുന്നത് അല്ലേ? അപ്പോൾ പല സ്റ്റുഡൻസും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ആൻസേഴ്സ് മാത്രം എഴുതിയാൽ പോരെ എന്നുള്ളത്. അതൊരിക്കലും പറ്റില്ല. കാരണം നിങ്ങൾ എഴുതുന്നത് കറക്റ്റായിട്ട് അതിൻ്റെ ആൻസേഴ്സും ഉണ്ടാവണം. ആ ആൻസേഴ്സിൻ്റെ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ എന്താണോ അത് ആദ്യം തന്നെ നിങ്ങൾ എഴുതണം. അപ്പോൾ ക്വസ്റ്റ്യൻ എഴുതി അതിനുശേഷം ആൻസർ എഴുതുക എന്നുള്ള ഈ ഒരു ഫോർമാറ്റ് നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. ഈ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇരുപതിൽ ഇരുപത് മാർക്കും അസൈൻമെൻറ്റ് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് ഒക്കെ എഴുതി ഇരുപതിൽ ഇരുപത് മാർക്കും വാങ്ങിക്കുക. നിങ്ങളുടെ ഈ ഒരു അസൈൻമെൻറ്റ് മാർക്ക് തന്നെ നിങ്ങൾക്ക് പരീക്ഷയുടെ റിട്ടേൺ എക്സാമിൻ്റെ മാർക്കുമായിട്ട് ആഡ് ചെയ്തിട്ടാണ് ടോട്ടൽ മാർക്ക് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ഈ ഒരു ടി എം എക്ക് ഉണ്ട്, അസൈൻമെൻറ്റ് എഴുതുന്നതിനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? മിസ് എല്ലാ വീഡിയോയിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നന്നായിട്ട് എഴുതി നല്ല മാർക്ക് വാങ്ങിക്കുക. എല്ലാവർക്കും ഓൾ the best. അതുപോലെ ഇതേപോലെയുള്ള ഇൻഫോർമേഷൻ വീഡിയോസിനായിട്ട് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം എൻ I ഒസിൽ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇതേപോലത്തെ നോട്ടിഫിക്കേഷനും അപ്ഡേഷൻ വീഡിയോസും ഒക്കെ ഇടുന്നതിനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ്, ടെലഗ്രാം ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.